ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് 31st നമ്മുടെ ഫോർട്ട് കൊച്ചിയിലുള്ള കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ, രാവിലെ എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, ഒരു 8 മണിയായപ്പോഴാണ് ഞങ്ങൾ പോകാമെന്ന് തീരുമാനിച്ചത്. ഫോർട്ട് കൊച്ചി ബീച്ചിൻ്റെ ആ സൈഡൊന്ന് പോകാമെന്ന് വിചാരിച്ചത് കേട്ടോ. അങ്ങനെ ഒരു 8 മണിയായപ്പോഴത്തേക്കും നമ്മൾ ഇറങ്ങി. അപ്പോൾ കുട്ടികളൊക്കെ നല്ല ഉറക്കമാണ് കേട്ടോ, എണീറ്റിട്ടില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ രാത്രി അവർ ലേറ്റായിട്ടാണ് ലൈറ്റൊക്കെ കാണാൻ വേണ്ടി പോയിട്ട്, അത് സ്റ്റാറൊക്കെ കാണാൻ വേണ്ടി പോയിട്ടൊക്കെ ലേറ്റായിട്ടാണ് വന്ന് കിടന്നത്. 1 മണിയൊക്കെ ആയിട്ടുണ്ടാകും. അപ്പോൾ പിന്നെ അവർ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനും അനിയും മാത്രമാണ് കേട്ടോ അങ്ങനെ പോയത്. അപ്പോൾ പപ്പാനിനെ കാണണം, അതൊക്കെയാണ് ഇന്നത്തെ പ്ലാന്. അപ്പോൾ ഒരു 6:30 7 മണിയാകുമ്പോഴത്തേക്ക് എണീറ്റ് പോകണം എന്നൊക്കെയാണ് കേട്ടോ മനസ്സിൽ ഉണ്ടായിരുന്നത്. പക്ഷേ നടന്നില്ല, ലേറ്റായി പോയി എണീറ്റപ്പോൾ. അത് കാരണം പിന്നെ 8 മണിയെങ്കിൽ 8 മണി അങ്ങനെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ പോകാമെന്ന് വിചാരിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ 6:30 7 മണിയായപ്പോഴത്തേക്ക് പോയപ്പോഴത്തേക്കും കുറേ ഇതൊക്കെ ഉണ്ടായിരുന്നു, ന്യൂസിൻ്റെ എടുക്കാനൊക്കെ ആയിട്ട് കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് പെട്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം അതേപോലെ ബിരിയാണി കിട്ടിയാലോ ഒന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അനിയനോട് രാവിലെ തന്നെ പോകട്ടെ, നമുക്ക് 6:30 7 മണിയാകുമ്പോഴത്തേക്കും നമുക്ക് ഇവിടുന്ന് പപ്പാനിനെ കാണാൻ വേണ്ടി പോകാമെന്നൊക്കെ വിചാരിച്ച് ഒക്കെ കിടന്നതാണ്. പക്ഷേ ചീറ്റിപ്പോയി. ഇനിയിപ്പോൾ അതൊന്നും വേണ്ട, നമ്മുടെ ചാനലിൽ തന്നെ അങ്ങോട്ട് ഇടാം അല്ലേ, അതാണ് കുറച്ചും കൂടെ നല്ലതെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ദേ പരേഡ് ഗ്രൗണ്ടിൻ്റെ അവിടെ എത്തിയേട്ടോ. അപ്പോൾ ഇവിടെ എന്താ തിരക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തോ സ്പോർട്സിൻ്റെ എന്തോ കുട്ടികളുടെ മത്സരം അങ്ങനെ എന്താണ്ടൊക്കെ നടക്കണായിരുന്നു. അതാണ് ഇത്രയും ആൾക്കാർ നമ്മൾ വരണ വഴിക്ക് കണ്ടത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പരേഡ് ഗ്രൗണ്ടിലേക്ക് എത്തി. അപ്പോൾ ഒരുപാട് പേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ തന്നെ ഉണ്ട് കുറേ പേരൊക്കെ കാണാനായിട്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രി വന്ന തിരക്കായിരിക്കുമല്ലോ, അതുകൊണ്ട് മിക്കവാറും ആൾക്കാരൊക്കെ രാവിലെ വന്ന് കണ്ടിട്ട് പോവുക എന്നൊക്കെ വിചാരിച്ചിട്ടൊക്കെ അങ്ങനെ രാവിലെ ഇറങ്ങും കേട്ടോ. അപ്പോൾ നമ്മളോ അതേപോലെ തന്നെ ഉദ്ദേശിച്ചിട്ട് തന്നെയാണ് രാവിലെ ഇറങ്ങിയത്. രാത്രി എന്തായാലും വരുമെന്ന് അടക്കില്ല, അമ്മാതിരി തിരക്കായിരിക്കും, വെറുതെ എന്തിനാ വന്നിട്ട് ഇടി കൊള്ളണേന്ന് വിചാരിച്ചിട്ട് അങ്ങനെ രാവിലെ ഇറങ്ങി. അപ്പോൾ അതേ പപ്പാനി മിടുക്കനായിട്ട് അങ്ങനെ നിർത്തിയിട്ടുണ്ട്. പപ്പാനിനെ ഒരു ഫ്ലവറിൻ്റെ ഇതിലുള്ളൊരു വടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. സംഭവം കൊള്ളാം, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ എല്ലാ വർഷവും ഇതേപോലെ വെറൈറ്റി ആയിട്ട് കൊണ്ടുവരുന്ന സംഘാടകർക്ക് ഇരിക്കട്ടെ അവാർഡ്. അപ്പം അടിപൊളിയായിട്ട് പപ്പാനിനൊക്കെ റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കുറച്ച് പേര് അനിനോട് ഒന്ന് ഫോട്ടോ എടുത്ത് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിളിച്ചിട്ടാ. അപ്പോൾ നോക്കുമ്പോൾ അതിൽ ഷൈനികത്തിൻ്റെ ഉമ്മ ഉണ്ടായിരുന്നു. ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഫോട്ടോ എടുക്കൽ കഴിഞ്ഞ ശേഷം കേട്ടാ, അയ്യോ അത് ഷൈനികത്തിൻ്റെ ഉമ്മ കൂട്ടത്തിലുണ്ടെന്നുള്ളത് മനസ്സിലായത്. ഞാനും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അനി പറഞ്ഞപ്പോഴാണ് മനസ്സിലായത് കേട്ടോ ഷൈനികത്തിൻ്റെ ഉമ്മയാണെന്നുള്ളത്. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറച്ച് നേരം വീഡിയോസൊക്കെ എടുത്ത് സെൽഫിയൊക്കെ എടുത്ത് എന്തായാലും അതൊരു ചടങ്ങാണല്ലോ, സെൽഫി എടുക്കുക എന്നുള്ളത് ചടങ്ങ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും അതിന് വേണ്ടിയാണല്ലോ വരുന്നത് തന്നെ. അപ്പോൾ പിന്നെ സെൽഫി എടുത്തു, ഫോട്ടോ എടുത്തു, വീഡിയോ എടുത്തു. അങ്ങനെ കുറച്ച് നേരം അവിടെ അങ്ങനെ അങ്ങനെ ചുറ്റിപ്പറ്റി തിരിഞ്ഞ് നിന്നിട്ടാ. നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ചു രാവിലെ വന്നാൽ മതിയായിരുന്നു, ഈ കണ്ട വെയിലൊന്നും കൊള്ളണ്ടായിരുന്നു എന്ന് വിചാരിച്ചിട്ടാ. പക്ഷേ വെയിൽ കൊള്ളാണ്ട് നമ്മ കാര്യം നടക്കില്ലല്ലോ. അപ്പോൾ ഫോണിലേക്ക് നോക്കുമ്പോഴും വ്യക്തമായിട്ടൊന്നും കാണുന്നില്ല. എങ്കിലും ഞാൻ വീഡിയോസ് എടുത്ത്, എന്തായാലും വീഡിയോയിൽ വരുമല്ലോ നമ്മുടെ മുഖമൊക്കെ വിചാരിച്ചിട്ട് വെയിലടിച്ചിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഒന്നാമത് ഗ്രൗണ്ട് ആയതുകൊണ്ട് തന്നെ ആ സമയത്തും നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ, പിന്നെ ന്യൂസ് ചാനൽ ഉണ്ടായിരുന്നു കേട്ടോ, 24 ന്യൂസിൻ്റെ ചാനൽ ഉണ്ടായിരുന്നു. അവർ അവരുടെ ഇതൊക്കെ എടുക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ എന്തൊക്കെയോ പറഞ്ഞ അയാൾ അവിടെ നിൽക്കണൊക്കെ കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോരുത്തരൊക്കെ എടുത്ത് പോയെന്ന് തോന്നണം. പിന്നെ ഈ ഗ്രൗണ്ടിൽ DJ party നടന്നിരുന്ന ആ സ്ഥലമാണ് കേട്ടോ അത്. അപ്പോൾ അവരൊക്കെ അതൊക്കെ അഴിച്ച് മാറ്റുന്നുണ്ട്. ഇനിയിപ്പോൾ രാത്രി ആൾക്കാരൊക്കെ ആയിരിക്കുമല്ലോ, അതുകൊണ്ടായിരിക്കും എല്ലാം തന്നെ അഴിച്ചൊക്കെ മാറ്റുന്നുണ്ട് കേട്ടോ. ഒരു സ്ഥലത്ത് ക്ലീനിങ് നടക്കുന്നുണ്ട്, ഒരു സ്ഥലത്ത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ.
ഇതിൻ്റെ ഉള്ളിൽ പഞ്ഞോ നിറച്ച് വെക്കൂല അല്ലേ?
രാവിലെ ഇറങ്ങിയ വെയിലുണ്ടാവൂല.
ആ, അതാ പറഞ്ഞത് രാവിലെ പോവാ.
വണ്ടി ഒന്ന് മാറ്റും, വണ്ടി വെക്കാനായിട്ട്.
ഹലോ, താങ്കൾ എന്താണ് ഇവിടെ?
അയ്യോ,
താങ്കൾ എന്താ ഇവിടെ?
ഞാന് പപ്പാനിന്റെ നിറപ്പൊന്ന് കാണാൻ വേണ്ടി വന്ന.
കെട്ടിയോളെ കൊണ്ടുവന്നില്ല, കുട്ടീനെ കൊണ്ടുവന്നില്ല.
അവള് ചായ ഉണ്ടാക്കട്ടെ.
അപ്പോൾ ഞങ്ങളുടെ കസിനെയാണ് കേട്ടോ കണ്ടത്. അവനായിട്ട് കുറച്ച് നേരം നിന്ന് സംസാരിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ ബീച്ചിലേക്ക് വന്നിട്ടാ. അപ്പോൾ ഇവിടം വരെ വന്ന സ്ഥിതിക്ക് നമ്മൾ ബീച്ചിൽ കയറാണ്ട് പോയിട്ടുണ്ടെങ്കിൽ അത് മോശമല്ലേ. അപ്പോൾ പിന്നെ ബീച്ചിലും പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബീച്ചിൽ കയറി. അപ്പോൾ രാവിലെ അല്ല കേട്ടോ, രാത്രി കാണാനാണ് ഭംഗി. എങ്കിലും രാവിലെ അവിടെ എന്താണ് പെയിൻറ്റിങ്സൊക്കെ കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. അങ്ങനെ ബീച്ചിൽ വന്നപ്പോൾ ഇവിടെ ജിമ്മുണ്ട് കേട്ടോ, ഒരു സൈഡിലായിട്ട് ജിമ്മ് നടത്തുന്നുണ്ട്. അവിടെ ജിമ്മിൽ വന്ന ആൾക്കാരൊക്കെ ഇരുന്നിട്ട് പാട്ട് പാടണുണ്ട്. അവർ 31 രാവിലെ തുടങ്ങി കേട്ടോ ആഘോഷിക്കാനായിട്ട്.
मेरा दीवाना भूल कोई हमसे न हो जाए, रूप तेरा मस्ताना।
അങ്ങനെ ഓരോരുത്തർ മാറി ഓരോരുത്തർ മാറിയായിട്ട് ഇരുന്നിട്ട് നിന്നിട്ട് പാട്ട് പാടണം കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേൾക്കാനായിട്ട്. എന്താണ് അടിപൊളിയായിരുന്നു കേട്ടോ. എന്താണ് വോയിസ് ആണെന്നുണ്ടെങ്കിലും ഒന്നും ലിറിക്സ് ആണെന്നുണ്ടെങ്കിലും ഒന്നും തെറ്റാതെ നല്ല രസത്തിൽ നിന്ന് പാടുന്നുണ്ട്. കുറച്ച് നേരമൊക്കെ കേട്ട് നിന്ന് പിന്നെ ഇങ്ങോട്ട് പോന്നിട്ടാ. നമ്മൾ കേട്ട് നിന്ന് നിൽക്കാൻ പറ്റിയൊരു സമയമല്ലല്ലോ. രാവിലെ തന്നെ വീട്ടിൽ വന്നിട്ട് പണികളുള്ളൂ. അതുകൊണ്ട് പിന്നെ അധികം നേരം നിന്നില്ല, നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോരേണ്ട ചെയ്തത്. അപ്പോൾ പ്രായം ഒന്നിനും ഒരു തടസ്സമല്ലെന്ന് വ്യക്തമാക്കിക്കൊണ്ട് അവരങ്ങനെ അടിച്ച് പൊളിച്ച് ഗാനമേള നടത്തുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ നിന്നിട്ട് സെൽഫി എടുക്കാൻ നോക്കലാണ് കേട്ടോ. അതിൻ്റെ ഫോൺ എടുത്ത് കറക്കി തിരിഞ്ഞൊക്കെ പിടിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെ നോക്കിയിട്ട് അങ്ങോട്ട് സെറ്റാവണില്ല. എനിക്കാണെങ്കിൽ ഫുള്ള് കിട്ടുകയും വേണം, ഈ പെയിൻറ്റിങ്സ് ഫുള്ളും കിട്ടുകയും വേണം, എന്നെയും കിട്ടുകയും വേണം. നടന്നില്ല. പിന്നെ എന്തൊക്കെയോ കാണിച്ച് പിന്നെ ഞാൻ അങ്ങോട്ട് വിട്ട് ആ പോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ അടുത്ത ആളുടെ ഗാനമേള തുടങ്ങി കേട്ടോ. ആയിക്ക നല്ല രസത്തിൽ പാടുന്നുണ്ട് കേട്ടോ. നല്ല സൂപ്പറായിട്ട് പാടുന്നുണ്ട്.
जब
പിന്നെ അധികം നിന്നില്ല കേട്ടോ, ഞങ്ങൾ വേഗം തന്നെ പോകുന്നു. സമയം ഇപ്പം തന്നെ ഒരുപാട് വൈകിയല്ലോ. 8 മണിക്കാണ് വീട്ടിൽ നിന്ന് ഇങ്ങോട്ടൊക്കെ വന്നത്. അതിൻ്റെ എന്താണ് ഇപ്പോൾ 9:30 10 മണിയടക്കം ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ വീട്ടിലേക്ക് എത്തിയില്ലെങ്കിൽ ശരിയാവില്ല. അപ്പോൾ നമ്മൾ വേഗം അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ കുറച്ച് അങ്ങോട്ട് നീങ്ങിയപ്പോഴത്തേക്ക് നോക്കാൻ നേരത്ത് വാസ്കോഡ ഗാമ ചർച്ചിൻ്റെ വാതിൽ ഗേറ്റ് അങ്ങോട്ട് തുറന്നിട്ടേക്കണ്. അമ്പോ, ഞാൻ എപ്പോഴും വരുമ്പോൾ നോക്കുമ്പോൾ ഇത് ക്ലോസ് ചെയ്തേക്കണേയിരിക്കും. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് കയറിയിട്ട് പോകാമെന്ന് പറഞ്ഞു. എന്തായാലും ഈ എന്താണ് ഗേറ്റ് അങ്ങോട്ട് തുറന്നിട്ടേക്കാണ്, കയറിക്കോന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ നമ്മൾ കയറിയില്ലെങ്കിലും മോശമല്ലേ. അതുമല്ല ഇങ്ങനത്തൊക്കെ കാര്യങ്ങൾ നമ്മളൊട്ടും താമസിക്കാൻ പാടില്ല. കിട്ടിയ അവസരം അങ്ങോട്ട് പായാക്കാതെ നമ്മൾ നമ്മുടെ പ്രാചീനമായിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ കൂടി വേണ്ടി നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറണം. എന്നിട്ട് അവിടെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം. അതൊക്കെ നല്ല കാര്യങ്ങളാണ്. ഈ നോട്ടീസ് ബോർഡിലെല്ലാം തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. വർഷവും വാസ്കോഡ ഗാമ മരണപ്പെട്ട വർഷവും എല്ലാം തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വായിച്ച സമയം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഫോട്ടോ എടുത്തിട്ടാ. ഫോട്ടോ വീട്ടിൽ വന്ന് നോക്കിയപ്പോഴാണ് അതൊട്ട് ക്ലിയറായും ഇല്ലെന്നേ. അപ്പോൾ നമ്മൾ വാസ്കോഡ ഗാമ ചർച്ചിൻ്റെ ഫ്രണ്ടിൽ അങ്ങനെ നിൽക്കണേ കേട്ടോ. ഇവിടുത്തെ ടൈമുണ്ട് മൺഡേ ടു ഫ്രൈഡേ വരെ 9 AM to 5 PM വരെ, പിന്നെ സാറ്റർഡേ 9 to 1 PM വരെ, സൺഡേ 1 to 5 PM വരെ. അപ്പോൾ ഇവിടെ എന്തോ പരിപാടി നടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അവരുടെ ആരാധനയൊക്കെ ചടങ്ങുകളൊക്കെയാണെന്ന് തോന്നണേ, എനിക്കറിയില്ല കറക്റ്റായിട്ട്.
അപ്പോൾ ഈ സമയത്ത് നമുക്ക് അകത്തേക്ക് പ്രവേശനമില്ല. അല്ലാതെ അല്ലാതെയുള്ള ടൈം ഈ പറഞ്ഞ പോലെ നമുക്ക് കയറി കാണാവുന്നതാണ് കേട്ടോ. അപ്പോൾ അകത്ത് കയറി ക്യാമറ യൂസ് ചെയ്യാൻ പറ്റില്ല എന്നാണ് അനി പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞാൻ അകത്തേക്കൊന്നും കയറിയില്ല, അകത്തേക്ക് കയറ്റിയില്ല. ആരാധന നടക്കണല്ലേ, അപ്പോൾ പിന്നെ അകത്തേക്ക് കയറ്റില്ലല്ലോ, ഷുവറാണ്. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് ആ ഫ്രണ്ടിൽ നിന്നുള്ള വീഡിയോസ് എടുത്തിട്ട് ഇങ്ങോട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ആ നല്ലൊരു മോർണിംഗ് വൈബാണ്. ഞാൻ പ്രതീക്ഷിക്കാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായി. നല്ലൊരു ഗാനമേള കേൾക്കാൻ പറ്റി. അതേപോലെ തന്നെ വാസ്കോഡ ഗാമ ചർച്ചിൽ കയറാൻ പറ്റി. അതൊന്നും ഞാനൊട്ട് പ്രതീക്ഷിക്കാണ്ട് വന്നതാണ് കേട്ടോ. ആകെ എന്താണ് ചാനലുകാരെ മാത്രമേ പ്രതീക്ഷിച്ചുള്ളൂ, അതൊട്ട് നടന്നുമില്ല. അപ്പോൾ അതല്ലെങ്കിൽ വേറെ വഴി വേറെ അങ്ങനെയുള്ളോ. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെ ആയിരിക്കും നടക്കുന്നത്, എല്ലാം നല്ലതിന്. എന്നിട്ട് നമ്മൾ സ്ഥിരം ചായ കുടിക്കാൻ വേണ്ടി കയറുന്ന അതേ സെയിം കടയിൽ തന്നെ ചായ കുടിക്കാൻ വേണ്ടി കയറി. ചായ കുടിച്ചു. നല്ല നല്ല സവാൾജ കേട്ടോ. ഞാൻ സവാൾജ അനി ബ്രെഡ് പൊരിച്ചതാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അനിൻ്റെ ബ്രെഡ് പൊരിച്ചത് ചൂടുണ്ടായിരുന്നില്ല. എൻ്റെ സവാൾജക്കാണെന്നുണ്ടെങ്കിൽ നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ചൂടുള്ള സവാൾജയും ചായയും കുടിച്ചിട്ട് ദേ ഇനിയിപ്പോൾ ഒന്നുമില്ല, ഒന്നും നോക്കണില്ല, അങ്ങോട്ട് നേരെ വീട്ടിലേക്ക് വെച്ച് പിടിക്കണേണ്. അപ്പോൾ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളായിരുന്നു ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീണ്ടും ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരാം. Take care, bye bye.